Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur chamber of commerce പ്രതിഷേധ മാർച്ചിൽ പ്രസിഡന്റ് പി.എ. ബാവ ചെയർപേഴ്സണെയും മുസ്ലിം ലീഗിനെയും അധിക്ഷേപിച്ചതിൽ മുസ്ലിം ലീഗ് നേതാക്കൾ മറുപടിയുമായി രംഗത്തെത്തി. പ്രസിഡന്റിന്റെ ഭീഷണിസ്വരം മുസ്ലിം ലീഗിനോട് വേണ്ടെന്നും രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗമെന്നും നേതാക്കൾ പറഞ്ഞു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
Tirur Gulf മാർക്കറ്റിലെ വെള്ളിയാഴ്ച തെരുവ് കച്ചവടം അവസാനിപ്പിക്കണമെന്നും തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തിന് മുന്നിലെ താൽക്കാലിക വ്യാപാരത്തിന് അനുമതി നൽകിയതിലും പ്രതിഷേധിച്ച് നടത്തിയ ചേംബർ ഓഫ് കൊമേഴ്സ് മാർച്ചിലാണ് പ്രസിഡന്റ് പി.എ. ബാവ ചെയർപേഴ്സൺ എ.പി. നസീമയെയും ഭരണസമിതിയെയും മുസ്ലിം ലീഗിനെയും ആക്ഷേപിച്ച് സംസാരിച്ചത്. ഇതിനു മറുപടിയുമായാണ് മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്തെത്തിയത്.
മുസ്ലിം ലീഗ് ഭരിക്കുമ്പോൾ എന്തുമാവാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പല സംഘടനകൾക്കുണ്ട്. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നമുക്കറിയാലോ, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അത് മാർക്കറ്റുമായി ബന്ധപ്പെട്ട്, ഫിഷ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെരുവോര കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ചില സംഘടനകൾക്കും ചില ആളുകൾക്കൊക്കെ ഒരു പ്രത്യേക ലൈനും മുസ്ലിം ലീഗ് ഭരിക്കുമ്പോൾ മറ്റൊരു ലൈനുമാണ്. അപ്പൊ സ്വാഭാവികം ഇതൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും തെരുവോര കച്ചവടക്കാരെ ഒരു നിലക്കും അനുവദിക്കില്ല എന്നൊരു നയമൊന്നും മുസ്ലിം ലീഗിനോ യുഡിഎഫിന്റെ ഭരണ സംവിധാനത്തിനോ ഇല്ല. പക്ഷേ ആരുടെയൊക്കെയോ ഒരു ബാഹ്യ പ്രേരണ കൊണ്ടാണെന്നാണ് തോന്നുന്നത് ആ തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങി ഇന്ന് വീണ്ടും അവിടെ സമരം നടത്തുകയുണ്ടായി. ആ സമരത്തെയോ അല്ലെങ്കിൽ അവിടെ നടത്തിയ പ്രതിഷേധ പരിപാടിയൊന്നും മുസ്ലിം ലീഗോ യുഡിഎഫോ അപലപിക്കുന്നില്ല. കാരണം ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ സംഘടനകൾക്കും ഉണ്ട്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന് പറയുന്ന സംവിധാനത്തോട് മുസ്ലിം ലീഗിനോ അതല്ലെങ്കിൽ യുഡിഎഫിന്റെ ഭരണ സംവിധാനത്തിനോ ഒരു വിധത്തിലുള്ള വിയോജിപ്പുകളോ മറ്റോ ഇല്ല. എന്നാൽ അതിന്റെ പ്രസിഡന്റ് ബഹുമാനായ ശ്രീ പി.എ. ബാവ, അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു തനി ഒരു കവലപ്രസംഗത്തിന്റെ അവസ്ഥയിലേക്ക്, അത് ഞങ്ങൾ ഇത്തരത്തിലൊരു മറുപടി കൊടുക്കാൻ നിർബന്ധിതരാവുന്ന സാഹചര്യം ഉണ്ടായത്. അതായത് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തിരൂർ നഗരസഭയിൽ ഇപ്പോൾ ഭരണം നടക്കുന്നത് പിന്നെ ചെയർപേഴ്സന്റെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടിയാണ്. ആരെയും ഗൗനിക്കാതെ, മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അറിയാതെ, അല്ലെങ്കിൽ യുഡിഎഫ് സംവിധാനം അറിയാതെ, വൈസ് ചെയർമാൻ അറിയാതെ എന്നൊക്കെയുള്ള രൂപത്തിലുള്ള പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ചില ഭീഷണികളും ഒക്കെ നടത്തുകയുണ്ടായി. ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറയാനുള്ളത്, അത്തരത്തിലുള്ള ഭീഷണികളൊന്നും ലീഗിന്റെ നേരെ വേണ്ട എന്നാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കെല്ലാ ഓരോരുത്തരെ പറ്റിയിട്ടും കൃത്യമായ അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പോ കൃത്യമായ ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടിയിട്ട് തന്നെയാണ് ചേംബർ ഓഫ് കൊമേഴ്സ് അല്ല, അതിന്റെ പ്രസിഡന്റ് അവിടെ പ്രസംഗിച്ചത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അതിന് മറുപടി നൽകാനും ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
Municipal Muslim League general secretary PV Samad, ഭാരവാഹികളായ TE Wahab, Bava Chembra, Naushad എന്ന കുഞ്ഞിപ്പ, C Jouhar, KP Azeez, Manaf Poonthala എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.